Hi, welcome to kitchen and drive. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു വ്യത്യസ്ത രുചിയിലുള്ള രസമാണ് ഉണ്ടാക്കണത്. ആ രസം നമുക്ക് എങ്ങനെ ഉണ്ടാക്കണമെന്നൊന്ന് നോക്കാം. ഒരു പ്രത്യേക ഒരു ടേസ്റ്റാണ് കേട്ടോ ഈ രസത്തിന്. സാധാരണയുള്ള രസം തന്നെയാണ്, ഒരു ഇത്തിരി ചില വ്യത്യാസങ്ങളൊക്കെ ഉണ്ടെന്നേ ഉള്ളൂ. നമുക്കത് എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. നമുക്ക് രസം ഉണ്ടാക്കാം. അതിനുവേണ്ടി നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാനുണ്ട്. ഒരു 1.5 ടീസ്പൂണ് മല്ലി, മുഴുവൻ മല്ലി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് വറുത്തെടുക്കണം. ഒരു 6-7 വറ്റൽമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു അര ടീസ്പൂണ് ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉലുവയാണ് നമ്മളിതിൽ ഇട്ട് കൊടുക്കുന്നത്. ഇതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. പിന്നെ ഒരു അര ടീസ്പൂണ് നല്ല ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ ഒന്ന് നമുക്കൊന്ന് നല്ലോണം ഒന്ന് റോസ്റ്റ് ചെയ്ത് എടുക്കണം. പിന്നെ ഒന്ന് ആദ്യം ഒരു പകുതി റോസ്റ്റാക്കി എടുക്കുമ്പോൾ നമുക്കതിൽ കായം കൂടി ചേർത്ത് കൊടുക്കണം. ഇതൊന്ന് മൊരിഞ്ഞ് വരട്ടെ കേട്ടോ. ഇനി നമ്മളതിലേക്ക് ഇതൊന്ന് റോസ്റ്റായിട്ടുണ്ട്. ഇനി നമ്മളതിലേക്ക് കുറച്ച് കായം പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു അര ടീസ്പൂണോളം കായം ചേർക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ആ കായവും ആ കറിവേപ്പിലയും കൂടി ആയിക്കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കാം. ഇനി നമ്മൾ ലോ ഫ്ലെയിമിലാണ് ഇട്ട് ചെയ്യേണ്ടത്. ഇനി അത് ഒരുവിധം മല്ലി മുളകും ഒക്കെ റോസ്റ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കിയിട്ട് ഇത് നന്നായിട്ട് ആ ചൂടിൽ തന്നെ ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ ആ കറിവേപ്പിലയും കായവും ഇതാവും, ഇനി പാകാവും. ഇനി നമുക്കതൊന്ന് ഫ്ലെയിം ഓഫാക്കാം. തണുത്തതിന് ശേഷം നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാം. നമുക്കൊരു പാത്രത്തിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിയതിന് ശേഷം നമുക്ക് ഒരു പച്ചമുളക് കീറിയതിട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതൊന്ന് വാടിയതിന് ശേഷം നമുക്ക് ഒരു 3 തക്കാളി അരിഞ്ഞത് ഇട്ട് കൊടുക്കണം. ആ തക്കാളി ഒന്ന് നല്ലോണം വഴറ്റി അതൊന്ന് വേവിച്ചെടുക്കാം. തക്കാളി നല്ലോണം വെന്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമുക്ക് ആവശ്യത്തിനുള്ള പുളിയുടെ അനുസരിച്ച് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം.
മിക്സ് ചെയ്യുക. കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. നല്ലോണം മിക്സ് ചെയ്ത് ഒന്നും കൂടി ആ തക്കാളി ഒന്നും കൂടി വെന്ത് ഉടയണം. നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് വേവിച്ച് വെച്ച പരിപ്പ്, നമ്മൾ ഒരു അര കപ്പ് വേവിച്ച് വെച്ച പരിപ്പാണ് ചേർത്തത്, അത് ചേർത്ത് കൊടുക്കാം. നല്ലോണം മിക്സ് ചെയ്യുക. അതിലേക്ക് നമ്മൾ പൊടിച്ചു വെച്ച പൊടി, രസത്തിൻ്റെ പൊടി നമ്മൾ പൊടിച്ചു വെച്ചതും കൂടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. രസത്തിന് നല്ലോണം വെള്ളം വേണ്ടേ, കറിയല്ലല്ലോ. അപ്പോൾ ആ പൊടിയും ചേർത്തു, നമ്മൾ വെള്ളവും ചേർത്തു. നല്ലോണം എന്നിട്ട് ഒന്നും കൂടി മിക്സ് ചെയ്ത് നല്ലോണം തിളപ്പിക്കുക. കുറച്ചും കൂടി നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നല്ലോണം നല്ലോണം തിളയ്ക്കണം. അങ്ങനെ നമ്മുടെ രസം തിളച്ച് തിളച്ച് നന്നായിട്ട് വരുന്നുണ്ട്. ഇനി നമ്മളതിലേക്ക് കുറച്ച് മല്ലിയില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ രസം റെഡി ആയിട്ടുണ്ട്. ഒരു വ്യത്യസ്ത രുചിയിലുള്ള രസമാണ്. നമ്മളിതിൽ വെളുത്തുള്ളിയോ കുരുമുളകോ ഒന്നും ചേർക്കണില്ല. അതിന് പകരം നമ്മൾ ഉലുവ, പച്ചമുളക് ചേർക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ആ രസത്തിന് പൊടിച്ച പൊടി, അതിൻ്റെ ഒരു പ്രത്യേക ടേസ്റ്റാണ്. നല്ല ടേസ്റ്റാട്ടോ. ഇത് മാത്രം മതി നമുക്ക് ഊണ് കഴിക്കാൻ. എല്ലാവരും ഒന്ന് ഇങ്ങനത്തെ രസം ഉണ്ടാക്കി നോക്കൂ കേട്ടോ. അടിപൊളി രസമാണ്. എല്ലാവരും ഇപ്രാവശ്യത്തെ സദ്യയുടെ കൂടെ ഒരു രസം കൂടി ആവട്ടെ. എല്ലാവർക്കും ഇഷ്ടമാവും. ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you for watching.